Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും പ്രവചന ശബ്ദമായി നിങ്ങളുടെ മുമ്പിൽ വരുവാൻ സ്വർഗമൊരുക്കിയ സാവകാശം ഓർത്ത് ഞാൻ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ കേട്ട പ്രവചന ശബ്ദങ്ങളെ ഷെയർ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു എന്ന് കേൾക്കുകയും കാണുകയും ചെയ്യുന്നത് ഓർത്ത് ഞാൻ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവ് പ്രാർത്ഥിക്കുന്ന ഓരോ അഭിഷിക്തന്മാരെയും ഓരോ ദൈവജനത്തെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ വിഷയങ്ങളുടെ മേലെല്ലാം കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന പ്രവചന ശബ്ദങ്ങളെയാണ് ഞാൻ കൈമാറാൻ ആഗ്രഹിക്കുന്നത്. ആമേൻ. 2025 ഫെബ്രുവരി മാസം 8-ാം തീയതി ഞായറാഴ്ച രാത്രിയാണ് ഞാൻ ഈ മെസ്സേജ് റെക്കോർഡ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിനോട് സംസാരിച്ച പ്രവചന ശബ്ദങ്ങളെ ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിന് മുമ്പിൽ ഞാൻ കൈമാറുന്നു. നിങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുക, ഈ മെസ്സേജുകൾ ഷെയർ ചെയ്യുക. അനേകർക്ക് വിടുതലും ആശ്വാസവും സമാധാനമാകട്ടെ. രാജ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഇടിവിൽ നിൽക്കാം. കർത്താവ് വലിയവൻ, കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യും. ആമേൻ. അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായത്തിൽ സഭയെ മുടിക്കുവാൻ, സഭയെ തകർക്കുവാൻ, അഭിഷിക്തന്മാരെ, അഭിഷിക്ത കൂട്ടങ്ങളെ തകർക്കുവാൻ ഇറങ്ങിത്തിരിച്ച ശൗലിനെ പറ്റി നമുക്കതിനകത്ത് വായിക്കാൻ കഴിയുന്നുണ്ട്. മഹാപുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന്, പള്ളിയിൽ നിന്ന് അധികാരപത്രവും വാങ്ങി കുതിരപ്പുറത്ത് യാത്ര ചെയ്യുന്നവൻ ഇടവഴിയിൽ വെച്ച് സ്വർഗം അവനെ പിടിക്കുന്ന ഒരു ഭാഗമാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ശൗലിനെ പൗലോസാക്കി മാറ്റുന്ന ഒരു ദൈവപ്രവൃത്തി. അമ്മ ഇങ്ങനെയും അത്ഭുതങ്ങൾ നടക്കും, ഇങ്ങനെയും അത്ഭുതങ്ങൾ നടക്കും. തകർക്കാൻ വരുന്നവനെ, മുടിക്കാൻ വരുന്നവനെ, നശിപ്പിക്കാൻ വരുന്നവനെ അഭിഷിക്തനാക്കി മാറ്റുന്ന ഒരു നാമമുണ്ടെങ്കിൽ അത് യേശുവിൻ്റെ നാമമാണ്. Amen, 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 amen. ഇവൻ നിയമപത്രവുമായി അധികാരപത്രവുമായി അഭിഷിക്തന്മാരെ തകർക്കാൻ വരുന്നവനെ അഭിഷേകം ചെയ്ത ഒരു നല്ല കർത്താവ് നമുക്കുണ്ട്. ആമേൻ. നിങ്ങൾക്കെതിരെ വരുന്നതിനെ, നിങ്ങളെ തകർക്കാൻ, നിങ്ങളെ നശിപ്പിക്കുവാൻ, നിങ്ങളെ മുടിച്ചു കളയുവാൻ, നിങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ, നിങ്ങളെ കെട്ടിപ്പൂട്ടുവാൻ, ആമേൻ, ഒതുക്കിക്കളയാൻ വരുന്ന, ആമേൻ, ഏതു നിയമങ്ങളാണെങ്കിലും ആ നിയമത്തെ ഇടവഴിയിൽ വെച്ച് തിരിക്കുന്ന, ആ നിയമമായി വരുന്നവനെ, ആമേൻ, അഭിഷേകം ചെയ്യുന്ന നല്ലൊരു സ്വർഗം നമുക്ക് വേണ്ടി ഇന്നുമുണ്ട്.
Praise the Lord. അവൻ നിയമപത്രമായി വരികയാണ് അഭിഷിക്തന്മാരെ ഒതുക്കിക്കളയാൻ. ആ നാമത്തിന് വേണ്ടി നിൽക്കുന്നവരെ, പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും അവരെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരിക, തടവിലാക്കുക. അവൻ്റെ ലക്ഷ്യം അതാണ്. ആ ലക്ഷ്യത്തിൽ അവരൊക്കെ ഇറങ്ങിത്തിരിക്കുന്നു. പക്ഷേ അവൻ്റെ ലക്ഷ്യമൊന്നും നടക്കാതെ, ആമേൻ, ഇതിനെതിരെ നിൽക്കാൻ വന്നവനെ അതിനനുകൂലമാക്കി മാറ്റിയ പരിശുദ്ധാത്മാവ്. എന്നെ കേൾക്കുന്ന ദൈവദാസന്മാരോട്, ദൈവമക്കളോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ നടക്കാൻ പോകും. നിങ്ങൾ ചിന്തിക്കാത്ത, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചിലതിനെ സ്വർഗം അഭിഷേകം ചെയ്ത് നിങ്ങളുടെ കൂട്ടത്തിൽ ചേർത്ത് നിർത്താൻ പോകുന്നു. ആമേൻ. എസ്പെഷ്യലി പരിശുദ്ധാത്മാവിനോട് ഇടപെട്ട കാര്യം, നിയമവിഷയങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്ന, പ്രത്യേകിച്ച് ജപ്തി വിഷയങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്ന, അബദ്ധം പറ്റി ചില സാമ്പത്തിക ഇടപാടുകളിൽ കുടുങ്ങിക്കിടക്കുന്ന, എന്തു ചെയ്യണമെന്നറിയാതെ നിരാശപ്പെട്ടിരിക്കുന്ന, ചില നിയമക്കുരുക്കൾ നിമിത്തം ഭാരപ്പെട്ടിരിക്കുന്ന കുടുംബങ്ങളോട്, വ്യക്തികളോട് പരിശുദ്ധാത്മാവ് ഈ രാത്രി സംസാരിക്കുന്നു. നിന്നെ ഒതുക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന, നിന്നെ നശിപ്പിച്ച് കളയാൻ ഇറങ്ങിത്തിരിക്കുന്ന, നിനക്കെതിരെ ഉണ്ടാക്കിയ നിയമ നടപടികളെ ആമേൻ ഇടവഴിയിൽ വെച്ച് സ്വർഗം അതിനെ തിരിച്ച് നിനക്കനുകൂലമാകുന്ന രീതിയിൽ വിധിയെ പുറപ്പെടുവിക്കുന്ന, നിനക്കനുകൂലമായി ഓഫീസർമാർ നിന്നോട് സംസാരിക്കുന്ന വിധത്തിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു. ആമേൻ, ആമേൻ. നിന്റെ വീട് ജപ്തിയാകാൻ സ്വർഗം അനുവദിക്കത്തില്ല. ആമേൻ, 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 ആമേൻ. നീ ആമേൻ ഒരു ദേശത്തൊരു ആമേൻ ഒരു കാഴ്ചയായി, ഒരു കൂത്തുകാഴ്ചയായി മാറാൻ സ്വർഗം അനുവദിക്കത്തില്ല. നീ വിശ്വസിക്കാൻ തയ്യാറായാൽ നിനക്ക് അനുകൂലമായി നിയമങ്ങൾ തിരിയാൻ തുടങ്ങും. ആമേൻ. നീ അഭിഷേകത്തോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ഏത് ഉപദ്രവത്തിൻ്റെ നടുവിൽ, ഏത് പീഡനത്തിൻ്റെ നടുവിൽ, ഏത് ഒറ്റപ്പെടലിൻ്റെ നടുവിൽ ആമേൻ നീ അഭിഷേകത്തെ കളയാതെ, അഭിഷേകത്തെ ചോർത്തിക്കളയാതെ ദൈവസന്നിധിയിൽ കയറാൻ നീ തയ്യാറാകുന്നുവെങ്കിൽ നിനക്കു വേണ്ടി അത്ഭുതം ചെയ്യുന്ന, വ്യക്തികളെ തിരിക്കുന്ന, നിയമങ്ങളെ നിനക്ക് അനുകൂലമാക്കി മാറ്റുന്ന, ആമേൻ നിന്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യാൻ കഴിയുന്ന ശൗലിനെ പൗലോസാക്കി മാറ്റിയ സ്വർഗം നിന്റെ ജീവിതത്തിൻ്റെ എതിരെ നിൽക്കുന്ന, നിന്നെ തകർക്കാൻ നോക്കുന്ന, നിന്റെ കുടുംബജീവിതത്തെ, നിന്റെ ശുശ്രൂഷയെ, നിന്റെ ജോലി മേഖലയെ ഇല്ലാതെയാക്കാൻ നോക്കുന്ന, നിന്റെ വിദ്യാഭ്യാസത്തെ തകർത്ത് കളയാൻ നോക്കുന്ന ചില നിയമ നടപടികളെ ആമേൻ തച്ചുടയ്ക്കുന്ന ദൈവപ്രവൃത്തി യേശുവിൻ്റെ നാമത്തിൽ സ്വർഗം ചെയ്യാൻ പോകുന്നു.
ആമേൻ. ഇത് വിശ്വസിച്ച് ആമേൻ പറയാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങളുടെ ജീവിതത്തിൽ ആമേൻ ശൗലിനുണ്ടായ മാറ്റം പോലെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന വിഷയങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു. Praise God. അഭിഷേകത്തെ തകർക്കാൻ വരുന്ന, സഭയെ തകർക്കാൻ വരുന്ന ആമേൻ ആ വ്യക്തിയെ അഭിഷിക്തനാക്കി മാറ്റിയ സ്വർഗം. ആമേൻ. Praise God. അവൻ ചിന്തിക്കാത്ത, അവൻ പ്രതീക്ഷിക്കാത്ത, അവൻ സ്വപ്നം പോലും കാണാത്ത ഒരു ലെവലിലേക്ക് അവൻ ശൗലിനെ സ്വർഗം മാറ്റി അവനെ ഒരു ശക്തമേറിയ ഒരു അഭിഷിക്തനാക്കി സ്വർഗം അഭിഷേകം ചെയ്തതുപോലെ ആമേൻ നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ ശുശ്രൂഷയെയും നിന്റെ ഭാവിയെയും തകർക്കാൻ നോക്കുന്ന ആമേൻ ചില വ്യക്തികളെ സ്വർഗം അഭിഷേകം ചെയ്ത് നിന്നോട് ചേർത്ത് നിർത്തുന്ന നാളായി സ്വർഗം ഈ 2025 നിനക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുമെന്ന്, നീ നേരിടുന്ന പ്രതിസന്ധികൾ, നീ നേരിടുന്ന പ്രതികൂലങ്ങൾ, നീ നേരിടുന്ന പ്രയാസ വേളകൾ അതിനെ സ്വർഗം ആമേൻ ഒരു അത്ഭുതമാക്കി മാറ്റാൻ പോകുന്നു. നിന്റെ ജീവിതം ഒരു അത്ഭുതമായി, നിന്റെ വീട് ഒരു അത്ഭുതമായി, നിന്റെ സഭ ഒരു അത്ഭുതമായി, നിന്റെ തലമുറ ഒരു അത്ഭുതമായി, നിന്റെ ജീവിത പങ്കാളി ഒരു അത്ഭുതമായി, നീ ഒരു അത്ഭുതമായി മാറാൻ പോകുന്നു. Praise God. Hallelujah. എന്നെ കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന, കരയുന്ന, ഉപവസിക്കുന്ന അഭിഷിക്തന്മാരെ, ദൈവജനമേ, നിങ്ങളോട് ഞാൻ ഈ ദൂത് കൈമാറുകയാണ്. ആമേൻ. നിങ്ങൾ ഏതിനാൽ പേടിക്കുന്നു? ഏത് വിഷയത്തെ നിങ്ങൾ പേടിക്കുന്നു? ഏത് വിഷയത്തെ നിങ്ങൾ ഭാരപ്പെടുന്നു? ആ വിഷയത്തെ നോക്കി നിങ്ങൾ പറയുക, ശൗലിനെ ആമേൻ പൗലോസാക്കി മാറ്റിയ ഒരു സ്വർഗം എനിക്ക് വേണ്ടി ഇന്നും ജീവിക്കുന്നു. ആമേൻ. ആ കർത്താവ് എനിക്ക് വേണ്ടി ഇറങ്ങും. എനിക്കെതിരെ വരുന്നതിനെ ഇടവഴിയിൽ വെച്ച് പിടിച്ച് ആമേൻ എനിക്ക് അനുകൂലമാക്കി ആമേൻ അതിനെ ഒരുക്കുന്ന സ്വർഗത്തിൻ്റെ മഹത്വം അതിൻ്റെ മേൽ ചലിക്കും, ആ വിഷയത്തിൻ്റെ മേൽ ചലിക്കും. ഞാനിപ്പോൾ ഭാരപ്പെടുന്ന, നിരാശപ്പെടുന്ന, പ്രയാസം അനുഭവിക്കുന്ന, സങ്കടപ്പെടുന്ന, തലകുനിച്ചു നിൽക്കുന്ന ആ വിഷയത്തിൻ്റെ മേൽ എനിക്ക് ആമേൻ പ്രതികൂലമായി എഴുതിയിരിക്കുന്ന രേഖകളെ, എനിക്ക് പ്രതികൂലമായി ഒരുക്കിയിരിക്കുന്ന രേഖകളെ സ്വർഗം അതിനെ തിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കത് അനുകൂലമായി മാറും. ആമേൻ. എനിക്ക് ആ നിയമം എനിക്ക് അനുകൂലമായി മാറും, ആ വ്യക്തി എനിക്ക് അനുകൂലമായി മാറും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നീ വിശ്വസിക്കാൻ തയ്യാറായോ? ആമേൻ. എന്നോട് ദൈവാത്മാവ് കൈമാറാൻ പറഞ്ഞ ദൈവശബ്ദമാണ്. ചില ജപ്തികളെ സ്വർഗം ക്യാൻസൽ ചെയ്യുന്നു, ചില ഡിവോഴ്സുകളെ പരിശുദ്ധാത്മാവ് ക്യാൻസൽ ചെയ്യുന്നു. ആമേൻ. ചില കരയുന്ന, ആമേൻ, നിലവിളിക്കുന്ന, നെടുവീർപ്പിടുന്ന, മറ്റുള്ളവരോട് പറയാൻ പറ്റാതെ ആമേൻ വീടിൻ്റെ അകത്തളങ്ങളിൽ കരയുന്ന ചില ആമേൻ ജീവിത പങ്കാളികൾ, ചില സഹോദരന്മാർ, ചില സഹോദരികൾ, അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവർക്കെതിരെ നിയമങ്ങളെ വളച്ചൊടിച്ച് അവരെ കുരുക്കിയിട്ടിരിക്കുന്ന ആ കുരുക്കിൻ്റെ അകത്തുനിന്ന് എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നീ പുറത്തു വരാൻ പോകുന്നു. ചില നിയമക്കുരുക്കുകൾ, അതിൻ്റെ അകത്തുനിന്ന് സ്വർഗം നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ പോകുന്നു. ഇനി നിങ്ങളുടെ നാളാണ്, ഇനി നിങ്ങളുടെ ദിവസമാണ്. സ്വർഗം നിങ്ങളെ ഉപയോഗിക്കുന്ന, സ്വർഗം നിങ്ങളെ മാനിക്കുന്ന, സ്വർഗം നിങ്ങളെ എഴുന്നേൽപ്പിക്കുന്ന നാളുകളാണിത്. Amen. Praise God. എന്ത് ചെയ്യണം, എന്ത് തീരുമാനമെടുക്കണം എന്നറിയാൻ പറ്റാതെ നിനക്കെതിരെ പേപ്പറുകൾ കോടതി വരാന്തയിൽ, കോടതിയുടെ മേശപ്പുറത്ത് നിനക്കെതിരെ കയറിയ പേപ്പറുകൾ, നിനക്കെതിരെ കയറിയ കുരുക്കുകളെ സ്വർഗം അഴിക്കുന്ന നാളുകൾ. ഹോറാന സിയഥിയൽ പ്രവാചകനായ യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കാൻ പോകുന്നു. ആമേൻ. നീ തകരണ്ട സഹോദര സഹോദരി, നീ നിരാശപ്പെടേണ്ട, നിന്റെ ജീവനെ നീ നഷ്ടപ്പെടുത്തരുത്. ആമേൻ. സൂയിസൈഡിൻ്റെ വക്കിൽ നിൽക്കുന്ന, ഇനി ജീവിക്കണ്ട, ഇനി എനിക്ക് നാണക്കേടാണ്, ഇനി എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല, ആമേൻ, ഈ വ്യക്തിയോടെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, ആമേൻ, നാണക്കേടാണ് എന്ന് പറഞ്ഞിരിക്കുന്ന സഹോദര സഹോദരി, നിങ്ങളോട് ഞാൻ പറയുന്നു, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. സ്വർഗം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങും. സ്വർഗം നിങ്ങളുടെ നിയമ കുരുക്കളുടെ അകത്ത് നിങ്ങളെ പുറത്തു കൊണ്ടുവരും. എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരോട് ഞാൻ പറയുന്നു, ഫാമിലി ഇഷ്യൂസിൽ തകർന്നിരിക്കുന്ന നിങ്ങൾക്ക് പറയാൻ, നിങ്ങൾ പറയുന്നൊന്നും അംഗീകരിക്കുന്നില്ല, നിങ്ങൾ പറയുന്നൊന്നും അവർക്ക് മനസ്സിലാകുന്നില്ല, നിങ്ങളെ കുറ്റപ്പെടുത്തുകയാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, എങ്ങനെ ഇത് മുമ്പോട്ട് കൊണ്ടുപോകണം, എങ്ങനെ ഇത് പരിഹരിക്കണമെന്നും അറിയില്ല. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കുടുംബ വിഷയത്തെ പരിഹരിക്കാൻ പോകുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഫാമിലി മാറ്ററിനെ പരിഹരിക്കാൻ പോകുന്നു. എന്നെ ഒത്തിരി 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 പേർ എന്നെ വിളിക്കുകയും പ്രാർത്ഥിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഒത്തിരി പേർ തകർന്നിരിക്കുന്നവർ, ഒത്തിരി പേർ നിരാശ അനുഭവിക്കുന്നവർ. ആമേൻ. എന്നെ ഈ പന്തക്കോസ് കൂട്ടായ്മയിൽ നിന്ന് മാത്രമല്ല എന്നെ വിളിക്കുന്നത്, അല്ലാതെ പുറത്തുനിന്ന് ഒത്തിരി പേർ എന്നെ വിളിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അവരുടെ വിഷയങ്ങൾക്ക് സ്വർഗം അത്ഭുതം ചെയ്യുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ. സകല മഹത്വം കർത്താവിന്. കർത്താവാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, ഞങ്ങളൊക്കെ ഒരു നിമിത്തമായി മാറുന്നേ ഉള്ളൂ. ആമേൻ. ഏറ്റവും കൂടുതൽ ഈ നാളുകളിൽ തകർന്നുകൊണ്ടിരിക്കുന്നത് കുടുംബ ബന്ധങ്ങളാണ്. ഏറ്റവും കൂടുതൽ തകർന്നുകൊണ്ടിരിക്കുന്ന, ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്ന, ജോലിയില്ല എന്നുള്ള വിഷയത്തെക്കാളും വീടിൻ്റെ അകത്ത് സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടുന്നു, ഐക്യത നഷ്ടപ്പെടുന്നു, പരസ്പരം സ്നേഹിക്കാൻ കഴിയുന്നില്ല, ബഹുമാനിക്കാൻ കഴിയുന്നില്ല, ആമേൻ, പരസ്പരം കരുതാൻ കഴിയുന്നില്ല. ആമേൻ, എങ്ങനെയെങ്കിലും ബന്ധമൊഴിഞ്ഞാൽ മതി, എങ്ങനെയെങ്കിലും ചത്താ മതി എന്ന് പറയുന്ന ആമേൻ ഒത്തിരി ഒത്തിരി കുടുംബങ്ങൾ, ആമേൻ, വിദേശത്ത് ജോലിക്ക് പോയാലും, ആമേൻ ആമേൻ, അമേരിക്ക സെറ്റിലായാലും UK സെറ്റിലായാലും, ആമേൻ, യൂറോപ്പ് കൺട്രികളിൽ എവിടെ പോയാലും രക്ഷപ്പെടുമെന്ന് പറഞ്ഞ് പോയവർ അവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു വന്നാൽ മതി ദേവദാസനെ, ഞങ്ങൾക്കൊരു സ്വസ്ഥതയില്ല, സമാധാനമില്ല, ആമേൻ, ഞങ്ങൾക്ക് ജീവിക്കാൻ കൊതിയാകുമെന്ന് പറയുന്ന, കുടുംബ വിഷയത്തിൽ തകർന്നു പോയിരിക്കുന്ന, ആമേൻ ആമേൻ, ചില ചതികളിൽ പെട്ടിരിക്കുന്ന ആമേൻ ചില കുടുംബങ്ങളെ സ്വർഗം വിടുവിക്കാൻ പോകുന്നു. ആമേൻ, നീ കർത്താവിനോട് ചേർന്നിരിക്കാൻ തയ്യാറാണെങ്കിൽ, പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നടക്കാൻ തയ്യാറാണെങ്കിൽ, നിന്റെ കുടുംബജീവിതത്തെ അനുഗ്രഹിക്കുന്ന ആമേൻ യോസഫ് മറിയെ ചേർത്ത് പിടിച്ചതുപോലെ നിനക്ക് തന്ന ജീവിത പങ്കാളിയെ നീ ചേർത്ത് പിടിക്കാൻ തയ്യാറായാൽ ആമേൻ ഒരു അത്ഭുതം നിന്റെ വീടിൻ്റെ അകത്ത് നടക്കും. നിന്റെ ജീവിത പങ്കാളി നിനക്കൊരു അനുഗ്രഹമായി, നിന്റെ ജീവിത പങ്കാളി നിനക്കൊരു വിടുതലായി, ആശ്വാസമായി, സമാധാനമായി മാറും. നീ വിശ്വസിക്കുക, ഇതിലെല്ലാം ഒരു മാറ്റം സംഭവിക്കും. കാരണം ശൗലിനെ പൗലോസാക്കി മാറ്റുവാൻ സ്വർഗത്തിന് കഴിയുമെങ്കിൽ ആമേൻ എൻ്റെ ജീവിത പങ്കാളിയെ ആമേൻ ഒരു അഭിഷക്തയാക്കി, ഒരു അഭിഷക്തനാക്കി, ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിലായി സ്നേഹിക്കുന്ന ഭർത്താവായി, സ്നേഹിക്കുന്ന ഭാര്യയായി മാറ്റുവാൻ എൻ്റെ കർത്താവിന് കഴിയുമെന്ന് നീ വിശ്വസിക്കാൻ തയ്യാറാകുക. വിശ്വസിക്കുന്നവന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്വർഗമുണ്ട്. വിശ്വസിക്കുന്നവന് വേണ്ടി വെളിപ്പെടുന്ന ഒരു നാമമുണ്ട്. ആമേൻ, പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി ഇറങ്ങി അത്ഭുതങ്ങളെ ചെയ്യും. ആമേൻ, വെള്ളത്തിൻ്റെ മീതെ പരിവർത്തിച്ച പരിശുദ്ധാത്മാവ് നിന്റെ കുടുംബജീവിതത്തിൻ്റെ അകത്ത് പരിവർത്തിക്കാൻ പോകുന്നു. വെള്ളത്തിൻ്റെ മേൽ പരിവർത്തിച്ച പരിശുദ്ധാത്മാവ് നിന്റെ ജീവിത പങ്കാളിയുടെ മേൽ പരിവർത്തിക്കാൻ പോകുന്നു. ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നു. ഈ 2025 കഴിഞ്ഞ വർഷങ്ങൾ നീ അനുഭവിച്ച നിരാശയും വിഷമവും സങ്കടവും പ്രയാസങ്ങളും മാനസിക പിരിമുറുക്കങ്ങളും അതിനെല്ലാം മറന്ന് ആത്മാവിൽ സന്തോഷിക്കുന്ന കുടുംബമായ ഒരു ആനന്ദം പങ്കുവയ്ക്കുന്ന വർഷമാക്കി പരിശുദ്ധാത്മാവ് ഇതിനെ മാറ്റാൻ പോകുന്നു. ആമേൻ. നിന്റെ ഭാര്യ നിന്റെ വീടിൻ്റെ അകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റ് ഒലിവ് തൈകൾ പോലെയും ഇരിക്കുമെന്നുള്ള ആ വചന പ്രവചന ശബ്ദത്തെ ഞാൻ കൈമാറുന്നു. സഹോദരാ സഹോദരി, നീ ഭാരപ്പെടേണ്ട, സ്വർഗം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ പോകുന്നു. ആമേൻ. ചില നിയമ കുരുക്കുകളുടെ അകത്തുനിന്ന് എന്നെ കേൾക്കുന്ന അഭിഷിക്തന്മാർ, എന്നെ കേൾക്കുന്ന ദൈവജനം, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, സഹോദര സഹോദരി, നിങ്ങളോട് ഞാൻ പറയുന്നു, ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഏത് വലിയ കുരുക്കിൻ്റെ അകത്താണെങ്കിലും ആ കുരുക്കിൻ്റെ അകത്തുനിന്ന് നിങ്ങൾ പുറത്തു വരാൻ പോകുന്നു. നിങ്ങളുടെ അബദ്ധങ്ങളെ ദൈവം അത്ഭുതമാക്കി മാറ്റാൻ പോകുന്നു. ആമേൻ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അകത്ത് കർത്താവ് തരുന്ന ഒരു ബോധ്യം ഞാൻ കൈമാറുന്നു.
ആമേൻ. ചിലത് ചില കുരുക്കിൻ്റെ അകത്ത് പെട്ടുപോയിരിക്കുകയാണ്, ചില അബദ്ധങ്ങൾ പറ്റിപ്പോയി. ഒരു സെക്കൻഡ് കൊണ്ട് ഇല്ലെങ്കിൽ ഒരു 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 ചിന്ത കൊണ്ട് എടുത്തു ചാടിയ ഒരു ആവേശത്തിൽ കൈകൊടുത്തു പോയ ചില കേസുകൾ, അതിൻ്റെ അകത്ത് കുരുകിക്കിടക്കുന്ന, ഊരാൻ പറ്റാതെ ഊരാ കുരുക്കായിരിക്കുന്ന, ആമേൻ, നിനക്ക് രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ടോ? നിനക്ക് അതിനകത്ത് പുറത്തു വരാൻ ആഗ്രഹമുണ്ടോ? നിനക്ക് നല്ലൊരു ജീവിതം നയിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? നീ പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിച്ചോ. പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കും, നിന്നെ ബുദ്ധി ഉപദേശിക്കും. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നിനക്ക് ബോധം വരുത്തി നീ എങ്ങോട്ട് പോകണം, പോകേണ്ട വഴിക്ക് നിന്നെ ചലിക്കുന്ന, പോകേണ്ട വഴിക്ക് നിന്നെ കയ്യിൽ പിടിച്ചു നിന്നെ നടത്തുന്ന, നീ എങ്ങോട്ട് പോകണം, നീ എന്ത് ചെയ്യണം, ഇനി എന്ത് ചെയ്യണ്ട എന്ന് നിന്നോട് ബുദ്ധി ഉപദേശിക്കുന്ന നല്ല ഒരു പരിശുദ്ധാത്മാവുണ്ട്. പരിശുദ്ധാത്മാവ് ചിലതിൻ്റെ മേൽ പരിവർത്തിക്കാൻ പോകുന്നു. പരിശുദ്ധാത്മാവ് ചിലതിനെ നിയന്ത്രിക്കാൻ പോകുന്നു. ചില അബദ്ധങ്ങളുടെ അകത്തുനിന്ന്, ചില കുരുക്കളുടെ അകത്തുനിന്ന് പരിശുദ്ധാത്മാവ് ചിലതിനെ പുറത്തു കൊണ്ടുവരാൻ പോകുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ആമേൻ. നിങ്ങളെ ഒതുക്കാൻ, തകർക്കാൻ നോക്കുന്നതിൻ്റെ അകത്തുനിന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളെ പുറത്തു കൊണ്ടുവരും. വീണ്ടും പരിശുദ്ധാത്മാവ് പറഞ്ഞ ഒന്ന് രണ്ട് പ്രവചന ശബ്ദം കൂടെ പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിന് മുമ്പ് ഞാൻ കൈമാറുന്നു. എന്നോട് പരിശുദ്ധാത്മാവ് അറിയിച്ച ഒരു പ്രവചന ശബ്ദം, കൊളംബിയ എന്ന് പറയുന്ന രാജ്യത്തിനു വേണ്ടി ദൈവജനം പ്രാർത്ഥിക്കുക. അവിടെ വലിയ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. ആ രാജ്യത്തിൻ്റെ ഒരു ഭാഗം കൊടുങ്കാറ്റിനാൽ നശിച്ചു കിടക്കുന്ന ഒരു ഭാഗം പരിശുദ്ധാത്മാവിനെ കാണിച്ചു. വലിയ കൊടുങ്കാറ്റ് അടിച്ച് കൊളംബിയ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഒരു ഭാഗം ഇല്ലാതെയായി കിടക്കുന്ന ഒരു പിക്ചർ പരിശുദ്ധാത്മാവിനെ കാണിച്ചു. ആ രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. വലിയ കൊടുങ്കാറ്റും ആമേൻ വെള്ളപ്പൊക്കവും മഴക്കെടുതിയും ആമേൻ കൊളംബിയ എന്ന് പറയുന്ന രാജ്യത്ത് ഉണ്ടാകാൻ പോകുന്നു. അവിടെ ആമേൻ എർത്ത് ഷേക്ക്, ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്നു. കൊളംബിയ എന്ന് പറയുന്ന രാജ്യത്ത് വലിയ ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്നു. ആമേൻ. എന്നോട് പരിശുദ്ധാത്മാവ് ഇടപെട്ടത് എങ്ങനെയാണ്? 5.4 എന്ന തീവ്രതയിൽ രേഖപ്പെടുത്തുന്ന വിധത്തിൽ വലിയ ഭൂകമ്പം കൊളംബിയ എന്ന് പറയുന്ന രാജ്യത്ത് ഉണ്ടാകാൻ പോകുന്നു. ദൈവജനം പ്രാർത്ഥിക്കുക, അതിൻ്റെ തീവ്രത കുറയട്ടെ. ആമേൻ. ആ രാജ്യത്തന്നെ കേൾക്കുന്ന ദൈവജനം, ആ രാജ്യത്തന്നെ കേൾക്കുന്ന അഭിഷിക്തന്മാർ ആ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയെന്ന, ആമേൻ, അവിടെയുള്ള വിശ്വാസി കുടുംബങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുക, അതിൻ്റെ തീവ്രത കുറയട്ടെ. ആമേൻ. ഇത് കേൾക്കുന്ന ദൈവജനം, പ്രാർത്ഥിക്കുന്ന അഭിഷിക്തന്മാർ, പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുണ്ടല്ലോ, നിങ്ങൾ പ്രാർത്ഥിക്കുക. കഴിഞ്ഞ നാളുകളിൽ പറഞ്ഞ പ്രവചന ശബ്ദങ്ങൾ ഒന്നിൻ്റെ പുറകെ ഒന്നായി അത് നടന്നുകൊണ്ടിരിക്കുന്നു. ചിലതിൻ്റെ തീവ്രത പ്രാർത്ഥന നിമിത്തം കുറഞ്ഞു വരുന്നു. ആമേൻ. കർത്താവ് അത്ഭുതം ചെയ്യട്ടെ. മുഴുവൻ മഹത്വവും ഞാൻ കർത്താവിന് അർപ്പിക്കുന്നു. ആമേൻ. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മാസം പറഞ്ഞ പ്രവചന ശബ്ദത്തിൽ ഒന്നാണ്, ആമേൻ, കേരളത്തിൽ 4 ഇടങ്ങളിൽ ഭൂമി കുലുക്കമുണ്ടാകും. ദൈവജനം പ്രാർത്ഥിക്കുക, അതിൻ്റെ തീവ്രത കുറയട്ടെ. ദൈവജനം പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നലെ 7-ാം തീയതി, ഫെബ്രുവരി 7-ാം തീയതി കാസർഗോഡ് 3-4 ഇടത്ത് ഭൂമികുലുക്കമുണ്ടായി. അവിടുത്തെ ജനം ഭയന്നോടി എന്ന് കേൾക്കുന്നു. ആമേൻ. അതിൻ്റെ തീവ്രത വലിയ രീതിയിൽ തീവ്രത കുറഞ്ഞു എന്ന് വാർത്ത കേൾക്കാനിടയായി. ആമേൻ. ഈ പ്രവചന ശബ്ദങ്ങളെ ദൈവാത്മാവ് മുൻകൂട്ടി അറിയിക്കുന്ന ദൈവജനം പ്രാർത്ഥിക്കാനാണ്. അത് ഒന്നെങ്കിൽ അത് മാറിപ്പോകണം, ഇല്ലെങ്കിൽ അതിൻ്റെ തീവ്രത കുറയണം. ആമേൻ. ആമേൻ. കാസർഗോഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഉണ്ടായത്. എന്നെ ദൈവാത്മാവ് അറിയിച്ച 4 സ്ഥലത്ത്, കേരളത്തിൽ 4 സ്ഥലത്ത് ഭൂകമ്പം ഉണ്ടാകുന്നതാണ്. ആമേൻ. ദൈവജനം പ്രാർത്ഥിക്കുക, കേരളത്തെ ഓർത്ത് പ്രാർത്ഥിക്കുക. നമ്മുടെ യൂറോപ്യൻ കൺട്രികളിൽ പലയിടങ്ങളിലും ഭൂമികുലുക്കമുണ്ടാകുമെന്ന് മാസങ്ങൾക്ക് മുമ്പ്, അമേരിക്കയെക്കുറിച്ചൊക്കെ 6-7 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ പ്രവചിച്ച് പരിശുദ്ധാത്മ തന്ന ശബ്ദം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ആമേൻ. പലരും പല കമ്മിറ്റികളിൽ വിടുന്നതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. ഇത് ഇന്നും ഇന്നലെയോ പറഞ്ഞ കാര്യങ്ങളല്ല, മാസങ്ങൾക്ക് മുമ്പ് കൈമാറിയ പ്രവചന ശബ്ദങ്ങളാണ്. ദൈവമക്കൾ പ്രാർത്ഥിക്കുക. ആമേൻ. പറയുന്നവർ പറയട്ടെ, പ്രാർത്ഥിക്കുന്ന ദൈവജനം നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ ഇടയാകും. ആമേൻ. ഇന്നലെ വന്ന ന്യൂസിൽ കാണുന്നു, യൂറോപ്പ് കൺട്രികളിൽ 7700 സ്ഥലങ്ങളിൽ ഭൂമികുലുക്കമുണ്ടായി. പ്രിയരെ, പ്രാർത്ഥിക്കുക. മാസങ്ങൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, സുനാമി ഭീഷണികൾ രാജ്യങ്ങൾ നേരിടാൻ പോകുന്നു. ഇപ്പോൾ പല രാജ്യങ്ങളും സുനാമി ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നു. പലരും പല രാജ്യങ്ങളും പല ഭയങ്കര ഭയത്തിലാണ്, സുനാമി ഉണ്ടാകുമോ എന്നുള്ള ഭയത്തിലാണ്. ദൈവജനം പ്രാർത്ഥിക്കുക. ഈ കൈമാറുന്ന ദൈവശബ്ദങ്ങൾ അത് പരിശുദ്ധാത്മാവിൻ്റെ തന്നെയാണ്. ആമേൻ. എന്നെ വ്യക്തിപരമായി അറിയുന്ന ദൈവദാസന്മാർക്കറിയാം. ആമേൻ. പ്രാർത്ഥന മുറിയിൽ പരിശുദ്ധാത്മാവ് പറയുന്ന ശബ്ദങ്ങളല്ലാതെ എനിക്കൊന്നും പറയാൻ എനിക്കില്ല. ആമേൻ. ഈ കേൾക്കുന്ന ദൈവശബ്ദങ്ങൾ ദൈവജനം പ്രാർത്ഥിക്കുക. ആമേൻ. വീണ്ടും ഒരു ദൈവശബ്ദം പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. ശ്രീലങ്ക എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യയുടെ അയൽ രാജ്യമായ ശ്രീലങ്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ശ്രീലങ്കയിൽ വലിയ കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവും ഉണ്ടാകാൻ പോകുന്നു.
വലിയ ഭൂകമ്പം അവിടെ ഉണ്ടാകാൻ പോകുന്നു. പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നിങ്ങനെയാണ്. 4.1, 4.2 തീവ്രത രേഖപ്പെടുത്തുന്ന ഭൂമി കുലുക്കം ശ്രീലങ്ക എന്ന് പറയുന്ന രാജ്യത്തുണ്ടാകാൻ പോകുന്നു. ശ്രീലങ്കയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ആമേൻ. ആ രാജ്യത്തുള്ള ദൈവദാസന്മാർ, ദൈവമക്കൾ പ്രാർത്ഥിക്കുക. അതിൻ്റെ എല്ലാം തീവ്രത കുറയട്ടെ. പ്രകൃതി ദുരന്തത്തിൽ നിന്ന് ശ്രീലങ്കയെ സ്വർഗം സംരക്ഷിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. വലിയ മഴക്കെടുതികൾ, വലിയ കൊടുങ്കാറ്റ്, വെള്ളപ്പൊക്കം ഈ രാജ്യത്ത് ഉണ്ടാകാൻ പോകുന്നു. ദൈവമക്കൾ ശ്രീലങ്കയോർത്ത് പ്രാർത്ഥിക്കുക. ആ വലിയ അനർത്ഥങ്ങളിൽ നിന്ന്, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് ശ്രീലങ്ക എന്ന രാജ്യത്തെ സ്വർഗം സംരക്ഷിക്കട്ടെ. ഈ രാജ്യത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞ് പരിശുദ്ധാത്മാവ് എന്നെ കാണിച്ച ഒരു ദർശനം ഞാൻ പറയുന്നു. ഒരു ട്രെയിൻ, വലിയൊരു ട്രെയിൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ കാണുമ്പോൾ, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കാണുന്ന വെളിപ്പാടാണ്, ഒരു ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ആ ട്രെയിനിൻ്റെ മിക്ക ബോഗികളിലും വലിയ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആമേൻ. ട്രെയിനിൽ വലിയ തീപിടുത്തമുണ്ടായി. പക്ഷേ ആ ട്രെയിനെ നിർത്താൻ പറ്റുന്നില്ല. ആ ട്രെയിൻ പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ബോഗികൾ, മിക്ക ബോഗികളിലും തീ ആളി പിടിച്ചിട്ടുണ്ട്. തീ കത്തിക്കൊണ്ടിരിക്കുന്നു. അവർക്ക് നിയന്ത്രിക്കാനോ ട്രെയിൻ നിർത്താനോ ഒന്നും പറ്റാത്ത ഒരു അന്തരീക്ഷം ഞാൻ കണ്ടു. അത് കഴിഞ്ഞ് ഞാൻ കാണുന്നത് ആ ട്രെയിൻ ചെയ്യുന്ന മറ്റൊരു ട്രെയിനിൽ ഇടിച്ച്, ആമേൻ, ആ ട്രെയിൻ വലിയൊരു ട്രെയിൻ ആക്സിഡൻറ്റ്, ട്രെയിൻ തമ്മിൽ കൂട്ടിയിടിച്ച് വലിയൊരു അപകടം നടക്കുന്നതാണ് ഞാൻ കാണുന്നത്. ദൈവമക്കൾ പ്രാർത്ഥിക്കുക. ആ വലിയ ട്രെയിൻ ദുരന്തത്തിൽ നിന്നും സ്വർഗം സംരക്ഷിക്കട്ടെ. ആമേൻ. ഇത് സംഭവിക്കുന്നത് ഇന്ത്യയിലാണ് സംഭവിക്കുന്നത്. ദൈവമക്കൾ പ്രാർത്ഥിക്കുക. ആമേൻ. ഈ അനർത്ഥങ്ങൾ നമ്മുടെ ഭാരതത്തിൽ നിന്ന് നീങ്ങിപ്പോട്ടെ, എൻ്റെ തീവ്രത കുറയട്ടെ, സ്വർഗം സംരക്ഷിക്കട്ടെ. ആ വിഷയത്തെ ഓർത്ത് ദൈവമക്കൾ പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. ദൈവമക്കൾ ആത്മഭാരത്തോടു കൂടെ പ്രാർത്ഥിക്കുക. ഈ വലിയ ദുരന്തങ്ങളിൽ നിന്നും നമ്മുടെ ഭാരതത്തെ സ്വർഗം സംരക്ഷിക്കട്ടെ. ആമേൻ. വീണ്ടും പരിശുദ്ധാത്മാവ് എന്നെ അറിയിച്ച മറ്റൊരു പ്രവചന ശബ്ദം, അതും ഞാൻ കാണുന്നത് ഒരു ദർശനമായിട്ട് ഞാൻ കാണുന്നത്, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കാണുന്നു, ഒരു സ്കൂൾ ബസ് നിറച്ചും കുഞ്ഞുങ്ങളുണ്ട്. ആ സ്കൂൾ ബസ് ഒരു ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച്, ട്രാൻസ്ഫോമറൊക്കെ ഇരിക്കുന്ന ഒരു ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് ഈ ബസ് മുഴുവൻ കത്തുക, ഫുൾ ബസ് മുഴുവൻ കത്തി നശിക്കുക. ഞാൻ കാണുന്നത്, ഞാൻ ലൈവൊക്കെ ഞാനിങ്ങനെ ദർശനത്തിൽ കാണുകയാണ്. അതിൻ്റെ അകത്ത് കുഞ്ഞുങ്ങൾ, വെന്തിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഞാൻ കാണുന്നു. ദൈവജനം പ്രാർത്ഥിക്കുക. ആ വലിയ അനർത്ഥം നമ്മുടെ കേരളത്തിൽ നിന്ന്, നമ്മുടെ ഭാരതത്തിൽ നിന്ന് അത് ഒഴിയട്ടെ. നമ്മുടെ തലമുറകളെ നശിപ്പിക്കാൻ നോക്കുന്ന, ആമേൻ, ആ ആ ആ വലിയ പിശാചിൻ്റെ പദ്ധതിയെ നമുക്ക് പൊളിക്കാം. ആമേൻ. സ്വർഗം സംരക്ഷിക്കാം. നമ്മുടെ കുഞ്ഞുങ്ങളെ സ്വർഗം സൂക്ഷിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ആ വലിയ അപകടം, സ്കൂൾ ബസ് അപകടം നമ്മുടെ കേരളത്തിൽ നിന്ന്, നമ്മുടെ ഭാരതത്തിൽ നമുക്ക് ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കാം. അതിൻ്റെ തീവ്രത കുറയട്ടെ. എൻ്റെ ദൈവമക്കളെ, എന്നെ സ്നേഹിക്കുന്ന അഭിഷിക്തന്മാരെ നിങ്ങളോട് പറയുന്നു, ഞാൻ കണ്ട ദർശനമാണ്, ഒരു വെളിപ്പാടാണ് ഞാൻ പറയുന്നത്. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, ഞാൻ വിഷ്വൽ കാണുകയാണ്. ഈ സ്കൂൾ ബസ് ചെന്നിടിച്ച് നിന്ന് കത്തുന്ന കാണുന്നേ. ആമേൻ. അതിൻ്റെ അകത്ത് കുഞ്ഞുങ്ങൾ വെന്തിരിക്കുന്നതാണ് കാണുന്നത്. ദൈവമക്കൾ പ്രാർത്ഥിക്കുക. ആമേൻ. നമ്മുടെ കുഞ്ഞുങ്ങളാരും നഷ്ടപ്പെടാതിരിക്കട്ടെ. ആമേൻ. എല്ലാ കുഞ്ഞുങ്ങളെയും സ്വർഗം സംരക്ഷിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കളിയാക്കുന്നവർ കളിയാക്കട്ടെ, പ്രാർത്ഥിക്കുന്ന ദൈവജനങ്ങൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്നവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അവർ പ്രാർത്ഥിക്കട്ടെ. ആ അനർത്ഥങ്ങളിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ സ്വർഗം സംരക്ഷിക്കട്ടെ. ആമേൻ. ആമേൻ. വീണ്ടും പരിശുദ്ധാത്മാവിനെ കാണിച്ച മറ്റൊരു ദർശനം, അത് ഞാൻ കാണുന്നൊരു സ്കൂളാണ്. ആമേൻ. ഇത് വളരെ ഭാരത്തോടെ ദൈവജന വിഷയം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഒരു സ്കൂളിൽ അവിടെയുള്ള കുട്ടികൾക്ക് വലിയൊരു പകർച്ചവ്യാധി പിടിക്കുന്നു. നമുക്കൊന്നും അങ്ങോട്ട് അടുക്കാൻ പറ്റുന്നില്ല. ഞാൻ കാണുന്ന കാഴ്ച ഇങ്ങനെയാണ്. കുഞ്ഞുങ്ങളുടെ ശരീരം, ഈ സ്കിന്നൊക്കെ വലിഞ്ഞ് വിണ്ട് കീറി ബ്ലഡ് കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഒഴുകുന്നു. അവരുടെ കണ്ണിക്കൂടെ ബ്ലഡ് ഒഴുകുന്നു. അവർ സ്കൂളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അലറിക്കൊണ്ട് ഓടുന്ന ഒരു സംഭവം ഞാൻ കണ്ടു. പെട്ടെന്ന് പെട്ടെന്ന് അവർ ക്ലാസ് മുറികൾ ക്ലോസ് ചെയ്യുക. കാരണം ഈ കുഞ്ഞുങ്ങൾ പുറത്തോട്ട് പോയാൽ മറ്റുള്ളവർക്ക് ഇത് പിടിക്കും. അതുകൊണ്ട് അവർ ക്ലോസ് ചെയ്യുക. ഞാൻ ആ സ്പോട്ടിൽ നിന്ന് സംഭവം കാണുക. ഞാൻ അപ്പം തന്നെ പറഞ്ഞു, കർത്താവേ, യേശുവിൻ്റെ നാമത്തിൽ അതിനെ ക്യാൻസൽ ചെയ്യും. ഞാൻ ഡോറിനെ ക്ലോസ് ചെയ്യുന്നു. അവർ പെട്ടെന്ന് അടയ്ക്കണം. കാരണം ഈ കുഞ്ഞുങ്ങൾ വന്ന് പിടിച്ചാൽ നമുക്കും കൂടെ ഇത് പകരുന്ന വിധത്തിൽ വലിയൊരു പകർച്ചവ്യാധി ഒരു സ്കൂളിലെ മുഴുവൻ കുഞ്ഞുങ്ങൾക്കും പിടിച്ച് ആ സ്കൂള് അടച്ചിടുന്ന ഒരു കാഴ്ച പരിശുദ്ധാത്മാവിനെ കാണിച്ചു. ദൈവമക്കൾ പ്രാർത്ഥിക്കുക. കർത്താവ് നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കട്ടെ, നമ്മുടെ ഭാരതത്തെ സംരക്ഷിക്കട്ടെ, നമ്മുടെ കേരളത്തെ സൂക്ഷിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ആ വലിയ പകർച്ചവ്യാധി ദുരന്തത്തിൽ നിന്നും ആ മാരക രോഗങ്ങളിൽ നിന്നും നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുവാൻ ഞാൻ വ്യക്തമായി കാണുന്നു. നമ്മ ടീച്ചർമാരെല്ലാം ഓടുക. അവർക്ക് എന്ത് ചെയ്യും? അവർ നാട്ടുകാരൊക്കെ വിളിക്കുന്നു, പക്ഷെ ആർക്കും അടുക്കാൻ പറ്റുന്നില്ല. കാരണം വരുന്നവരിലേക്ക് ഇതങ്ങ് സ്പ്രെഡാകുകയാണ്. ആമേൻ. അങ്ങനത്തെ ഒരു കാഴ്ച ഞാൻ കണ്ടു. ദൈവമക്കൾ പ്ലീസ് പ്രാർത്ഥിക്കുക. ആമേൻ. നമ്മുടെ കുഞ്ഞുങ്ങളെ ഓർത്ത്, സ്കൂളിൽ പോകുന്ന തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുക. നമ്മുടെ ഭാരതത്തിലെ തലമുറകൾ അവരെല്ലാം സംരക്ഷിക്കപ്പെടട്ടെ. എനിക്കിത് ഭാരതത്തിലാണോ എനിക്കറിയില്ല, എന്നെ കർത്താവ് കാണിച്ചത് ഞാൻ പറയുന്നത്. ഇനി മറ്റുള്ള രാജ്യത്താണെങ്കിലും ആമേൻ, കുഞ്ഞുങ്ങളെ ഓർത്ത് തലമുറകൾക്ക് വേണ്ടി കരയുക, ലോകരാജ്യങ്ങളിലുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇവരാരും നഷ്ടപ്പെട്ടു പോകരുത്, ആരും നശിച്ചു പോകരുത്. ഇവർ യേശുവിനെ അറിയട്ടെ, കർത്താവിൻ്റെ മക്കളായി മാറട്ടെ, ഇവരെ കർത്താവ് സംരക്ഷിക്കട്ടെ.
എല്ലാ പകർച്ചവ്യാധികളിൽ നിന്നും സ്വർഗം നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമക്കൾ ആത്മാർത്ഥതയോടെ ഈ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞ് പരിശുദ്ധാത്മാവിനെ കാണിച്ച മറ്റൊരു ഫ്ലൈറ്റ് ആക്സിഡൻറ്റ് വീണ്ടും ഉണ്ടാകാൻ പോകുന്നു. അത് അറബി രാജ്യത്താണ് സംഭവിക്കുന്നത്. അറബി രാജ്യത്ത് വലിയൊരു ഫ്ലൈറ്റ് ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു. ദൈവജനം അതിൻ്റെ തീവ്രത കുറയാൻ ദൈവജനം പ്രാർത്ഥിക്കുക. ഒത്തിരി ജനങ്ങൾ നമ്മുടെ കേരളത്തിൽ നിന്നും എല്ലാം ഒത്തിരി പേർ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. ആരും ഇനി കേരളക്കാരാണെങ്കിലും അല്ലെങ്കിലും ആരും നശിക്കാതിരിക്കട്ടെ. നമ്മുടെ ഒത്തിരി സഹോദരങ്ങൾ, ഒത്തിരി സഹോദരിമാർ ഈ രാജ്യങ്ങൾ, അറബി രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നു, യാത്ര ചെയ്യുന്നവരുണ്ട്. അവർക്ക് പ്രാർത്ഥിക്കുക, സ്വർഗം അവരെ സംരക്ഷിക്കട്ടെ, സൂക്ഷിക്കട്ടെ. ഈ വിഷയത്തെ ദൈവമക്കൾ പ്രത്യേകം പ്രാർത്ഥിക്കുക. അറബ് രാജ്യത്ത് ആമേൻ ഒരു ഫ്ലൈറ്റ് ആക്സിഡൻറ്റ് ഉണ്ടാകാൻ പോകുന്നു. അതിൻ്റെ തീവ്രത കുറയുവാൻ, സ്വർഗം സംരക്ഷിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രവചന ശബ്ദങ്ങളെല്ലാം ഞാൻ ദൈവജനത്തിന് കൈമാറുകയാണ്. ആമേൻ. നിങ്ങൾ പ്രാർത്ഥിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആമേൻ. ഇത് കേൾക്കുന്ന നിങ്ങൾ പ്രാർത്ഥിക്കുക, ഈ വിഷയത്തെ നിങ്ങൾ ഷെയർ ചെയ്യുക. ആമേൻ. പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിലേക്ക്, പ്രാർത്ഥിക്കുന്ന അഭിഷിക്തന്മാരിലേക്ക് ഇതിനെ ഷെയർ ചെയ്യുക. അവർ കേൾക്കട്ടെ, അവർ പ്രാർത്ഥിക്കട്ടെ. രാജ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഇടിവിൽ നിൽക്കാം. കർത്താവിൻ്റെ കരുണ, കർത്താവിൻ്റെ കരുതൽ വെളിപ്പെടട്ടെ. സ്വർഗത്തിൻ്റെ മഹത്വം രാജ്യങ്ങളിൽ വെളിപ്പെടട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗത്തിൻ്റെ മഹത്വം വെളിപ്പെടട്ടെ. ജനം യേശുവിനായി വേർതിരിയപ്പെടട്ടെ. കർത്താവിൻ്റെ വരവിനു വേണ്ടി ജനം ഒരുങ്ങട്ടെ. അതിനുവേണ്ടി പരിശുദ്ധാത്മാവ് ജനത്തെ സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ വിഷയത്തിൻ്റെ മേലെല്ലാം കർത്താവ് അത്ഭുതം ചെയ്യട്ടെ. ഇത് പ്രാർത്ഥിക്കുന്ന ഓരോ ജനത്തെയും ഞാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ തലമുറ, നിങ്ങളുടെ കുടുംബജീവിതം, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ആത്മീയ ജീവിതം എല്ലാം ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. ഞാൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു അത്ഭുതമായി നിങ്ങൾ മാറട്ടെ. God bless you. ദൈവം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.